Killadikale, രാവിലെ തന്നെ അങ്ങനെ നമുക്കൊരു സന്തോഷ വാർത്ത നമ്മൾ കേട്ടിരിക്കുകയാണ്. സോ ഞാൻ എന്താ വെച്ചാൽ രാവിലെ പനിയൊക്കെ കിടന്നാണ്ട് കേട്ടോ, ഭയങ്കരമായ പനി, ഭയങ്കരമായ ഭയങ്കരമായ പനിയൊക്കെ കേട്ടെന്ന് ഞാൻ ഒരു ഗുളിക കഴിച്ച് ഓക്കെ ഓക്കെ ആയി പറഞ്ഞാൽ പാതി ഓക്കെ. പിന്നെ ഈ വാർത്ത കേട്ടപ്പോൾ എന്താ ഫുൾ ആംഗിൾ ഓക്കെ. എന്താ വാർത്ത നിങ്ങളും കേട്ട് നിങ്ങളും ഓക്കെ ആവില്ലല്ലേ എന്ന് വെച്ച് ഞാൻ സന്തോഷ വാർത്തയാണ്. നമ്മൾ കേരളം കാത്തിരുന്ന വാർത്ത, നമ്മളെ കാത്തിരുന്ന വാർത്ത കേട്ടോ. ചില ആൾക്കാരൊക്കെ എന്ന് വെച്ചാൽ ചില ഫെമിനിസ്റ്റുകളെ കാത്തിരുന്ന വാർത്തയാണെന്ന് എനിക്കറിയില്ല, ബട്ട് എന്നാലും അവരെ കാത്തിരുന്ന കുഴപ്പമില്ല, നമുക്ക് സന്തോഷ വാർത്തയാണ്. ഇനി ഉച്ചയ്ക്ക് നമുക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാം, നല്ല സന്തോഷത്തിലിരിക്കാം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബസ്സിൽ ദൃശ്യങ്ങൾ പകർത്തി വൈറലായ കുട്ടി, വൈറലാകാൻ വേണ്ടി ആയിരുന്ന കുട്ടി ഇപ്പോൾ ജയിലിലാണ്. സോ ആ കുട്ടിക്ക് ഇന്ന് ജാമ്യാപേക്ഷയായിരുന്നു, ജാമ്യാപേക്ഷ തള്ളി, ജാമ്യം കിട്ടിയില്ല. നല്ല കാര്യമില്ലല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ കാത്തിരുന്ന വാർത്തയാണ്, മനസ്സിലായില്ലേ? ഇങ്ങനെ തന്നെ വേണം കോടതിക്ക് നമ്മൾ ജഡ്ജിക്കൊരു ഓക്കെ അത്രേ ഉള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷം കേട്ടോ. എന്ന് വെച്ചാൽ ഇനി അവർക്ക് ജാമ്യം കൊടുത്ത് എന്തിനാണ് ചോദിക്കട്ടെ, ഇമ്മാതിരി ഒരു കൊലക്കുറ്റം ചെയ്തിട്ട് പിന്നെ ജാമ്യം കൊടുത്തിന് വീട്ടിലിരുത്താ ഒരു കാര്യമില്ല. നല്ല നല്ല തക്കതായ ശിക്ഷ വാങ്ങി കൊടുക്കണമെന്ന് താഴ്മയെ നമ്മൾ അപേക്ഷിക്കണം കേട്ടോ കോടതിയോട്. എന്നുവെച്ചാൽ നമ്മളെ കൊണ്ട് നമുക്ക് ജനങ്ങൾ, സാധാരണക്കാരെ ജനങ്ങൾക്ക് അതൊക്കെ പറയാൻ പറ്റുള്ളൂ. ഇല്ല അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നോർമലി ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുകയാണെങ്കിൽ അമ്മാതിരി കൊലയൊക്കെ ചെയ്ത സാധാരണ ദുബായിൽ ഇല്ലെങ്കിൽ വേറെ എവിടെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടിക്കളയാണ് പതിവ്, മനസ്സിലായില്ലേ? ഇപ്പം എന്താ വെച്ചാൽ കേരളമാണ്, ഇന്ത്യയാണ്, സോ നിയമങ്ങൾ വേറെയാണ്. പക്ഷെ എന്നാലും തക്കതായ ശിക്ഷ വാങ്ങി കൊടുക്കണം. ഇനി ഇതുപോലെ ഒരാളും ചെയ്യാൻ പറ്റില്ല, അതിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതാണ് നല്ല ന്യൂസ് ഞാൻ ജസ്റ്റ് പ്ലേ ചെയ്യട്ടെ, അതാണ് ഞാൻ ബാക്കി പറയാം.
സമൂഹമാധ്യമത്തിൽ വീഡിയോ പ്രചരിച്ചതിൽ മനം നൊന്ത് യുവാവ് ആത്മഹത്യ ചെയ്ത കേസിൽ പ്രതി ഷിംജിതയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളി. കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. സിനോജ് തോമസ് വിവരങ്ങളുമായി. സിനോജ്, ഇപ്പോൾ deepak ആത്മഹത്യയിൽ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു കുന്നമംഗലം കോടതി. എന്തുകൊണ്ട് ജാമ്യമില്ല എന്നാണ് കോടതി വ്യക്തമാക്കുന്നത്?
സ്മൃതി, അതായത് കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതിയാണ് ഷിംജിതയുടെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. അത് വിചാരണ കോടതി കൂടിയാണ്. ഇക്കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതിയാണ് ഷിംജിതയുടെ അറസ്റ്റ് മെഡിക്കൽ കോളേജ് പോലീസ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയോളമായി മഞ്ചേരി ജയിലിൽ Shimjitha റിമാൻഡിൽ കഴിയുകയാണ്. അങ്ങനെയാണ് ജാമ്യാപേക്ഷ കോടതിയിലെത്തുന്നത്. ഈ ജാമ്യാപേക്ഷ പരിഗണിച്ച വേളയിൽ പ്രോസിക്യൂഷൻ വാദിച്ചത് ഷിംജിതയുടെ Shimjitha ചിത്രീകരിച്ച ആ ദൃശ്യങ്ങൾ കാരണമാണ്, അതിൽ മനനൊന്താണ് deepak ജീവിതം അവസാനിപ്പിക്കാൻ കാരണമായത്. Shimjitha ആ വീഡിയോ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത് തന്നെ റീച്ച് കിട്ടാൻ വേണ്ടിയും അത് അത് അതുവഴി പ്രശസ്തി നേടാനും പണം സമ്പാദിക്കാൻ വേണ്ടി കൂടിയാണ്. ഇനി ജാമ്യം നൽകിയാൽ അത് ആ സാക്ഷികൾ ഉൾപ്പെടെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്, അത് മറ്റുള്ളവർക്ക് പ്രചോദനമാകാനുള്ള സാധ്യത കൂടിയുണ്ട്. കാരണം ഈ ബസ്സിൽ സഞ്ചരിച്ച ബാക്കിയുള്ള യാത്രക്കാരുടെ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. അവരുടെയൊക്കെ തന്നെ മൊഴി എടുക്കുന്നതിന് മുൻപ് തന്നെ ഈ ഷിംജിതക്ക് ജാമ്യം നൽകി കഴിഞ്ഞാൽ അത് സ്വാധീനിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജാമ്യം അനുവദിക്കരുതെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. അത് അംഗീകരിച്ചുകൊണ്ടാണ് കോടതി ഇപ്പോൾ ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. പക്ഷേ പ്രതിഭാഗം ഷിംജിതയുടെ അഭിഭാഷകൻ വാദിച്ചത് ഈ വീഡിയോ ദൃശ്യങ്ങളല്ല deepak ജീവിതം അവസാനിപ്പിക്കാൻ കാരണമെന്നാണ് വാദിച്ചത്. പക്ഷേ അത് മുഖവിലയ്ക്ക് വിചാരണ കോടതി എടുത്തിട്ടില്ല. ഇനി സ്വാഭാവികമായിട്ട് Shimjitha ജില്ലാ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകുകയും ചെയ്യും. മറ്റൊരു കാര്യം, ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ഇതുവരെ കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടില്ല. ഈ മാസം പതിനാറാം തീയതിയാണ് പയ്യന്നൂരിൽ വെച്ച് ബസ്സിൽ സഞ്ചരിക്കുന്നതിനെ Shimjitha deepak ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നത്, അത് ചിത്രീകരിച്ച് എഡിറ്റ് ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് പോലീസ് ഇതുവരെ കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടില്ല. കാരണം മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് ഉൾപ്പെടെ നൽകിയിരിക്കുകയാണ്. ഷിംജിതയുടെയും ദീപകിന്റെ മൊബൈൽ ഫോണുകളും ദീപകിന്റെ ടാബ് ഉൾപ്പെടെയുള്ള ഈ ഉപ- ഉപകരണങ്ങളൊക്കെ തന്നെ പരിശോധനയ്ക്ക് വേണ്ടി അയച്ചിട്ടുണ്ട്. ഇതിന്റെ പരിശോധന ഫലം വേഗത്തിൽ കിട്ടാൻ വേണ്ടി പോലീസ് കാത്തിരിക്കുകയാണ്. അതിനുശേഷം ഒരു കസ്റ്റഡി അപേക്ഷ നൽകാമെന്നൊരു ധാരണയിലാണ് പോലീസ് ഉള്ളത്. കൂടുതൽ വിവരങ്ങൾ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ശേഖരിച്ചിരുന്നു. ഇരുവരും യാത്ര ചെയ്ത ആ, പയ്യന്നൂരിലെ ബസ്സിലെ ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചിരുന്നു. ആ ദൃശ്യങ്ങളൊന്നും തന്നെ Shimjitha ഉന്നയിച്ചതുപോലുള്ള ഒരു ആരോപണം ആ ദൃശ്യങ്ങളിൽ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല. അക്കാര്യങ്ങളൊക്കെ തന്നെ ഈ റിമാൻഡ് റിപ്പോർട്ടിലും ഒപ്പം തന്നെ ജാമ്യാപേക്ഷയുടെ വാദം കേൾക്കുന്ന വേളയിലൊക്കെ തന്നെ പ്രോസിക്യൂഷൻ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതൊക്കെ തന്നെ മുഖവിലക്കെടുത്തുകൊണ്ടാണ് ഷിംജിയുടെ ജാമ്യാപേക്ഷ.
അപ്പോൾ അതാണ് killadikale, കണ്ടല്ലോ കേട്ടല്ലോ ജാമ്യാപേക്ഷ തള്ളിയ കാരണങ്ങൾ ഇതൊക്കെയാണ് സംഭവം. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയും ഇപ്പൊ ഈ ഒരു Shimjitha എന്ന് പറഞ്ഞ ചേച്ചിയെ ഇനിയും ഇപ്പൊ വിട്ടയക്കുകയാണെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് പ്രചോദനമാവും. മനസ്സിലായി? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും നമുക്ക് വേറെ പെൺകുട്ടികളൊക്കെ വിചാരിക്കും, വേറെ ചില പെൺകുട്ടികളെ killadikale, എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നില്ല, ചില പെൺകുട്ടികളൊക്കെ വിചാരിക്കും എന്ന് വെച്ചാൽ നമുക്കും ഇതുപോലെ വീഡിയോ എടുക്കാം, എന്നിട്ട് വൈറലാവാം, എന്ന് വെച്ചാൽ റീച്ച് ആവാം, അതുവഴി പൈസ ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ച് ഇനിയും ചെയ്യും. മനസ്സിലായില്ലേ? സോ അത് ചെയ്യാതിരിക്കുന്നത് നല്ലത്. അതിനുവേണ്ടി ജാമ്യാപേക്ഷ തള്ളിയിരിക്കണം. പിന്നെ പോരാത്തത് ഷിംജിതയുടെ വക്കീൽ പുള്ളിക്കാരൻ എന്താ പറയുന്നത്, ഈ ഇത് മാത്രമല്ല പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഈ ബസ്സിൽ വീഡിയോ എടുത്ത് വൈറലാക്കിയതല്ല പ്രശ്നം, വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടവേ. സ്വാഭാവികമായും പൈസ വാങ്ങിയതല്ലേ, ആളങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, എന്ന് വെച്ചാൽ അവരുടെ ഭാഗത്തിൽ നിൽക്കാൻ പറ്റുള്ളൂ. അതെന്തോ പറയട്ടെ, what ever it is, എന്തൊക്കെയോ പറഞ്ഞിട്ട് പോട്ടെ, നമുക്കറിയേണ്ട ആവശ്യമില്ല. ജാമ്യാപേക്ഷ തള്ളി ഇനി ഒരു തക്കതായ ശിക്ഷ കൂടി വാങ്ങിക്കൊടുത്താൽ ഇല്ലടല സന്തോഷമായി. എന്ത് എന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹിച്ച് നിങ്ങൾ കമന്റ് ചെയ്യില്ലടലെ. സത്യം ഞാൻ വാർത്തയുടെ ഭയങ്കര ഹാപ്പി ആയില്ലട. ചില കേസുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാമ്യം സത്യമായിട്ട് എന്ന് വെച്ചാൽ സ്ത്രീകളാണ് എന്നൊരു സംഭവം കോൺസെൻട്രേഷൻ ആണോ ഇനിയിപ്പോൾ വേറെ എന്താണെന്നോ അറിയില്ല, അവർ പോകുന്നു, അവർക്ക് ജാമ്യം കിട്ടുന്നു, ഇല്ലെങ്കിൽ ആ കേസ് അതോടുകൂടി തേഞ്ഞ് മാഞ്ഞ് പോകുന്നു, ഒന്നും അറിയില്ല, അതിനെക്കുറിച്ച് അപ്ഡേറ്റ് ഒരു സംഭവം അറിയില്ല. ഇപ്പം നമ്മൾ കുറേ മുമ്പത്തെ വാർത്തകളൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. മനസ്സിലായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടോ, ഇനിയിപ്പോൾ ഇതൊക്കെയാണ് സംഭവം എന്നുള്ളത് എല്ലാവർക്കും നമുക്ക് തോന്നാനുള്ള ഒരു സംഭവമാണ്. സോ എന്തായാലും ഈ വാർത്ത കേട്ടപ്പോൾ സന്തോഷമായി. ഇനിയിപ്പോൾ അടുത്തൊരു നല്ല ശിക്ഷ കിട്ടിയതൊരു വാർത്ത കൂടി കേട്ടാൽ ഡബിൾ ഹാപ്പി, അതേ പറയുന്നുള്ളൂ. അപ്പോൾ ആണുങ്ങൾ സുരക്ഷ വേണം, ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ആണുങ്ങൾ സുരക്ഷ വേണം.